ഹെയർ എക്സ്റ്റൻഷൻ വാങ്ങിക്കുമ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് പ്രധാനമായിട്ടും അതിൻ്റെ കെയറിങ്ങിന് വേണ്ടിയിട്ട് ശ്രദ്ധിക്കേണ്ടതാണ് ഇന്ന് നമ്മൾ വീഡിയോയിൽ പറയുന്നത്. പ്രധാനപ്പെട്ട ഒരു കാര്യം, നമ്മളത് കോമ്പ് ചെയ്യുമ്പോൾ നല്ല അകന്ന പല്ലുള്ളൊരു ചീപ്പ് ഉപയോഗിക്കുക എന്നുള്ളതാണ്. അതായത് ഡീടാംഗ്ലിംഗ് കോമ്പ് തന്നെ വാങ്ങാൻ കിട്ടും. അതുപയോഗിച്ചിട്ട് വളരെ സാവകാശം അത് ചെയ്യുക. വളരെ നമ്മൾ റഫായിട്ടൊന്നും ഹാൻഡിൽ ചെയ്യാണ്ട് അതെപ്പോഴും നമ്മൾക്കൊരു ശ്രദ്ധ വേണ്ടത് അത് സ്റ്റിച്ച് ചെയ്ത് വെച്ചിരിക്കുകയാണെന്നുള്ളൊരു ഓർമ്മയിൽ വേണം നമ്മളത് സ്റ്റിച്ച് ചെയ്ത് വെച്ചിരിക്കുകയെന്ന് മാത്രമല്ല, വീണ്ടും കിളിച്ച് വരില്ല, നമ്മുടെ മുടിയിൽ പോലെ നമ്മുടെ തലയിൽ പോലെ വീണ്ടും കിളിച്ച് വരില്ല എന്നൊരു ഓർമ്മയിൽ വേണം നമ്മളത് കോമ്പ് ചെയ്യാനായിട്ട്. പിന്നെ ഇപ്പോൾ പല ടൈപ്പ് ടെക്സ്ചറുള്ള ഹെയർ കാണും. അതായത് ഇപ്പം വളരെ ഡ്രൈ ആയിട്ടൊക്കെയുള്ള ഹെയർ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഹെയർ സിറോ എന്തെങ്കിലും ഒന്ന് അപ്ലൈ ചെയ്ത് ഒന്ന് മയപ്പെടുത്തിയതിന് ശേഷം നമുക്കത് കോമ്പ് ചെയ്യാൻ പറ്റും. പിന്നെ അതേപോലെ ശ്രദ്ധിക്കേണ്ട രണ്ടാമത്തെ കാര്യം, അത് വാഷ് ചെയ്യുമ്പോഴാണ്. വാഷ് ചെയ്യുമ്പോൾ നമുക്ക് പൈപ്പിൻ്റെ ഒന്നും താഴെ കൊണ്ടുവച്ച് ഡയറക്റ്റായിട്ട് അങ്ങ് നനയ്ക്കാണ്ട് നമുക്ക് ഒരു പാത്രത്തിൽ വെള്ളം എടുത്തിട്ട് ആ പാത്രത്തിൻ്റെ ഒരു അളവെന്ന് വെച്ചാൽ നമ്മൾ എത്രയാണോ അതിൻ്റെ വോളിയം, ആ ഹെയറിൻ്റെ വോളിയം അതിനനുസരിച്ചിട്ട് വലിപ്പമുള്ളൊരു പാത്രം എടുത്ത് അതിൽ ഷാമ്പൂ ഡൈല്യൂട്ട് ചെയ്ത് അതിലൊന്ന് മുക്കി അതിനുശേഷം വേറൊരു നോർമൽ വാട്ടറിൽ മുക്കിയെടുത്ത് വെക്കുക എന്നുള്ളതേ ഉള്ളൂ. പിന്നെ അത് ഡ്രൈ ചെയ്യുന്ന സമയത്തൊന്നെങ്കിൽ നമുക്ക് ഫാനിൻ്റെ കീഴിലോ അല്ലെങ്കിൽ ഡ്രയറോ ഉപയോഗിച്ചിട്ടത് നമുക്ക് ഉണക്കിയെടുക്കാവുന്നതാണ്. അപ്പോൾ ഇതൊക്കെയാണ് പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. വീഡിയോ യൂസ്ഫുൾ ആവുമെന്ന് വിചാരിക്കുന്നു. Thank you.